ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും മതരാഷ്ട്രവാദികളെന്നും IS recruitment കേരളത്തിൽ നടക്കുന്നു എന്നുമുള്ള പി ജയരാജന്റെ തുറന്നു പറച്ചിലിൽ CPM-നുള്ളിൽ പുതിയ ചർച്ചകൾക്ക് വഴി തുറക്കാനുള്ള സാധ്യത ഏറുകയാണ്. കശ്മീരിൽ സൈന്യവുമായി ഏറ്റുമുട്ടി 4 കണ്ണൂറുകാർ കൊല്ലപ്പെട്ട സംഭവത്തെ ഗൗരവതരമായി കാണേണ്ടതാണ് എന്നുള്ള പി ജയരാജന്റെ നിലപാട് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് കൂടിയുള്ള മുന്നറിയിപ്പാകുകയാണ്.
പോപ്പുലർ ഫ്രണ്ടും ജമാഅത്ത് ഇസ്ലാമിയും കേരളത്തിൽ വേരുറപ്പിച്ചത് CPM-ൽ പിണറായി വിജയന്റെ അപ്രമാദിത്യം നിലനിൽക്കുമ്പോഴായിരുന്നു. ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയതകൾ ഒരുപോലെ അപകടകരമെന്ന പാർട്ടി നിലപാട് നിലനിൽക്കെ ന്യൂനപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുന്ന നയസമീപനങ്ങളായിരുന്നു പിണറായിയുടെ നേതൃത്വത്തിൽ പാർട്ടി സ്വീകരിച്ചത്. ഇതേസമയം ഹൈന്ദവ വിശ്വാസങ്ങളെ ഹനിക്കുന്ന നിരവധി നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തു. ഇതടക്കം ചൂണ്ടിക്കാട്ടി CPM branch സമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രിക്കും മരുമകൻ മുഹമ്മദ് റിയാസിനുമെതിരെ വിമർശനം ഉതിർക്കുന്നവർക്ക് ഊർജം പകരുന്നതുകൂടിയാണ് പി ജയരാജന്റെ വാക്കുകൾ. ഇതേസമയം MV ഗോവിന്ദനൊപ്പം നിന്ന് പിണറായിയെ നേരിടാൻ ശ്രമിക്കുന്ന പി ജയരാജന്റെ പരസ്യ പ്രതികരണം പാർട്ടി അംഗീകരിക്കുമോ എന്നത് കണ്ടറിയണം. സംസ്ഥാനത്ത് നിരവധി തദ്ദേശ സ്ഥാപനങ്ങളിൽ SDPIയുമായി CPM അധികാരം പങ്കിടുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പാർട്ടിയായ SDPIയുമായി CPM പ്രാദേശിക തലത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ധാരണകൾ പാർട്ടി നേതൃത്വം അറിഞ്ഞുകൊണ്ടുള്ളതാണ്. ഈ സാഹചര്യത്തിൽ പി ജയരാജൻ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ പാർട്ടിയുടെ നിലപാടായി അംഗീകരിക്കാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ പി ജയരാജന്റെ നിലപാടിനെ പാർട്ടി പിന്തുണച്ചാൽ അത് പിണറായിയുടെ നയങ്ങളുടെ തിരുത്തൽ കൂടിയാകും. CPM സമ്മേളനത്തിന്റെ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ പിണറായിയുടെ ആത്മവിശ്വാസം കെടുത്താൻ പി ജയരാജനെ അംഗീകരിക്കുന്നതിലൂടെ സാധിക്കുമെങ്കിലും അതിന്റെ പേരിൽ മതരാഷ്ട്രവാദികളെ അപ്പാടെ പിണക്കാൻ MV ഗോവിന്ദനും കൂട്ടരും തയ്യാറാകുമോ എന്നതാണ് സംശയം. സുധീഷ് ഗോപാൽ, Janam, കൊച്ചി.
ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കുകയാണ്. ഈ അവസരത്തിലാണ് നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു, കണ്ണൂരിലടക്കം ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ CPM നേതൃത്വത്തിനെതിരെ, സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, ആഭ്യന്തര വകുപ്പിന്റെ പ്രവർത്തനത്തിനെതിരെയൊക്കെ രൂക്ഷമായ നിശിതമായ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. മറ്റൊന്ന്, അജണ്ട എന്തായാലും ശരി, PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെയായിരുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ പേരെടുത്ത് പറഞ്ഞായിരുന്നു. മുഖ്യമന്ത്രിയുടെ മനസാക്ഷി എന്ന് കരുതുന്ന Additional Director General of Police MR Ajith കുമാറിനെതിരെയുമായിരുന്നു. അപ്പോൾ ഇതിന് പിന്നിലെ രാഷ്ട്രീയം എന്താണ്? പുതിയ വിഭാഗീയ ശാക്തിക ചേരികൾ രൂപപ്പെടുന്നുണ്ടോ എന്നുള്ള സംശയം പല കോണുകളിൽ നിന്നുയർന്നു. അതിന് പിന്നാലെയാണ് പി ജയരാജന്റെ ഈ തുറന്നു പറച്ചിൽ. ഇതുവരെ CPM-ഉം സർക്കാരും എന്തൊക്കെ നരേറ്റീവാണോ തന്നിരുന്നത്, ഈ വിഷയത്തിൽ സ്വീകരിച്ചിരുന്ന നിലപാടിനെയൊക്കെ പൂർണ്ണമായും നിരാകരിക്കുന്ന നിലപാടാണ് ഇപ്പോൾ പി ജയരാജൻ എടുത്തിരിക്കുന്നത്. IS-ലേക്ക് റിക്രൂട്ട്മെന്റ് നടന്നു, കണ്ണൂരിൽ അത് വ്യാപകമാണ്. കണ്ണൂർക്കാർ കശ്മീരിൽ പോയി ഏറ്റുമുട്ടലിൽ മരിച്ചെങ്കിൽ അതെന്തിന്? അത് ഗൗരവതരമായി കാണണ്ടേ? അവരെന്ത് സ്വാധീനത്തിൽപ്പെട്ടാണ് കശ്മീരിൽ ആരോട് യുദ്ധം ചെയ്യാൻ പോയതാണ്? ഭാരതത്തിന്റെ സൈന്യത്തോടോ ഇവിടുത്തെ സുരക്ഷാ സേനയോടോ? എന്തിനു വേണ്ടി പോയി? തീവ്രവാദ പ്രവർത്തനം തന്നെ ആയിരുന്നില്ലേ അത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉയരുകയാണ്. സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട് ടെലിഫോൺ ലൈനിൽ. സുധീഷ്, വളരെ വിചിത്രമായ, വളരെ സങ്കീർണമായ ഒരു അവസ്ഥയിൽ കൊണ്ട് എത്തിക്കുകയാണ് അല്ലേ ജയരാജന്റെ ഈ തുറന്നു പറച്ചിൽ CPM-നെ?
പ്രദീപ്, തീർച്ചയായും CPM-നുള്ളിൽ പുതിയ ചർച്ചകളും പുതിയ രീതിയിലുള്ള ഒരു പ്രവർത്തന ശൈലി എന്നതൊക്കെ ആവശ്യമായി ഉയരുന്ന ഒരു ഘട്ടത്തിൽ തന്നെയാണ് പി ജയരാജന്റെ ഈ തുറന്നു പറച്ചിൽ. ഇത് CPM ഇതുവരെ എന്തായിരുന്നോ പറഞ്ഞിരുന്നത് അതിന് വിരുദ്ധമായ കാര്യമാണ് ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി അംഗമായ പി ജയരാജന്റെ തുറന്നു പറച്ചിലൂടെ പുതിയ ചർച്ചകൾക്ക് വഴിവെക്കുന്നത്. ഇത് പാർട്ടിക്കുള്ളിൽ തന്നെ ഇത്തരത്തിലുള്ള SDPIയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും മറ്റും നുഴഞ്ഞുകയറ്റം, ഈ വിവിധ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. അതിലുപരി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം പാർട്ടി തന്നെ വിലയിരുത്തിയ ഒരു കാര്യമുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ഹൈന്ദവ വോട്ട് കൊണ്ട് വിജയിച്ചിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായിരുന്നു CPM-ഉം ഇല്ലെങ്കിൽ ഇടതുപക്ഷവും. അതിന് വിരുദ്ധമായി ഹൈന്ദവ വോട്ട് മേടിച്ചതിന് ശേഷം ഹൈന്ദവ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുകയും ന്യൂനപക്ഷ പ്രീണനം നടത്തുകയും ചെയ്ത പിണറായിയുടെ നേതൃത്വത്തിലുള്ള കഴിഞ്ഞ കുറെ കാലമായുള്ള പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ അതിന്റെ തിരിച്ചടി കൂടിയായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് വിലയിരുത്തപ്പെട്ടു. കാരണം ന്യൂനപക്ഷ വോട്ടുകൾ കാലാകാലങ്ങളായി UDF-നും കോൺഗ്രസിനും പോയിരുന്നതാണ്. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലും മറ്റും മലബാർ മേഖലയിൽ നിന്നും മുസ്ലിം വോട്ടുകൾ കൂട്ടത്തോടെ പോകുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ എന്നും CPM-നെ പിന്തുണച്ചിരുന്നില്ല, വിജയിപ്പിച്ചിരുന്നത് ഹൈന്ദവ വോട്ടുകളാണ്. ആ ഹൈന്ദവർക്കെതിരെയുള്ള പോരാട്ടം, അതേസമയം തന്നെ ന്യൂനപക്ഷ പ്രീണനം, ഇതിനെതിരായ വലിയ രീതിയിലുള്ള വിമർശനം ബ്രാഞ്ച് സമ്മേളനങ്ങളിലൊക്കെ നടക്കുമ്പോൾ തന്നെയാണ് പി ജയരാജന്റെ ഇപ്പോഴത്തെ തുറന്നു പറച്ചിൽ. അതോടുകൂടി ഇപ്പോഴത്തെ CPM ശൈലിക്ക് തന്നെ മാറ്റം വരുത്തണം എന്നതാണ് മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ അത് പാർട്ടി എത്രത്തോളം അതിനെ അംഗീകരിക്കും, പി ജയരാജനെ ശരി വെക്കുമോ എന്നത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തു തന്നെയായാലും ഇപ്പോൾ ഉയർന്നു വരുന്ന വിമർശനങ്ങൾക്കെല്ലാം വലിയ രീതിയിലുള്ള ഊർജം പകരുന്നതാണ് പി ജയരാജന്റെ ഈ സമീപനം. ഇതേ ഘട്ടത്തിൽ തന്നെ CPM-നുള്ളിലേക്ക് ഇല്ല CPM-ന്റെ പുതിയ പാർട്ടി അംഗങ്ങളായി വരുന്നവരുടെ കൃത്യമായ സ്ക്രൂട്ടനി ഇല്ലാതെ, ഇല്ലെങ്കിൽ ഗ്രൂപ്പിലും കാൻഡിഡേറ്റ് മെമ്പറായി നിലനിൽക്കെ തന്നെ അവരുടെ പ്രവർത്തന ശൈലി ഇല്ലെങ്കിൽ അവരുടെ മുൻ പശ്ചാത്തലം ഇതൊക്കെ നോക്കിയാണോ പാർട്ടി അംഗങ്ങളെ പുതിയതായി ചേർക്കുന്നത് എന്ന ഒരു വിമർശനവും നിലനിൽക്കുന്നു. മുൻപ് പാർട്ടി തന്നെ ഒരു തരത്തിൽ പറയാതെ പറഞ്ഞതാണ് ഇത്തരം നുഴഞ്ഞുകയറ്റം പാർട്ടിയിലേക്കും വരുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഘടകകക്ഷികളിലേക്കും എല്ലാം വരുന്നുണ്ട്. ഇത്തരം അപകടകരമായ ഒരു സാന്നിധ്യത്തിൽ CPM-നെ തന്നെ ഇത്തരം മതരാഷ്ട്രവാദികൾ വിഴുങ്ങുമോ എന്ന ഒരു സംശയം നിലനിൽക്കെ തന്നെയാണ് പി ജയരാജന്റെ ഈ തുറന്നു പറച്ചിൽ. അതിൽ പി ജയരാജൻ എടുത്തു പറയുന്നുണ്ട്, ഇതിൽ വിമർശനങ്ങൾ ഉണ്ടാവും, അതിനെ ഞാൻ ജനാധിപത്യമായി കാണുന്നു. അതായത് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഇത്തരം സമീപനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന അവരുടെ ഭാഗത്തു നിന്നും ശക്തമായ വിമർശനം ജയരാജനെതിരെ ഈ ബുക്ക് ഇറങ്ങുന്നതോടുകൂടി ശക്തമായി ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ജയരാജന്റെ ഈ തുറന്നു പറച്ചിലും ഈ എഴുത്തും എന്ന് വേണം നമുക്ക് കണക്കാക്കാൻ. എന്നാൽ ഇത് പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന ഈ ഘട്ടത്തിൽ ഏത് രീതിയിൽ ഇതിന്റെ മുന്നോട്ടുള്ള ചർച്ച പോവും, ഇതിൽ പാർട്ടി സ്വീകരിക്കുന്ന നിലപാടെന്താകും, അതുമല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തെ
മുസ്ലിം ശക്തികളുടെ ഒരു സ്വാധീനം പാർട്ടിയിൽ വളർന്നു വരുന്നതിനെ പ്രോത്സാഹിപ്പിക്കാനാണോ പാർട്ടിയിൽ ഭൂരിപക്ഷം പേരും തയ്യാറാവുന്നത് എന്നതും നമുക്ക് നോക്കിക്കാണേണ്ടതാണ്. ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഈ ഒരു ഘട്ടത്തിൽ പാർട്ടി എന്ത് നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകണം എന്ന കൂടി വഴിവെക്കുകയാണ് പി ജയരാജന്റെ തുറന്നു പറച്ചിൽ എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. പ്രദീപ് പിള്ള.
ശരിക്കും സുധീഷ് പറഞ്ഞാണ് അതിലെ കാര്യം. ഇതിൽ എത്രത്തോളം അംഗീകരിക്കും? സാധാരണഗതിയിൽ 10, 20, 30 വർഷമൊക്കെ കഴിയണം CPM-നൊരു യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനും അത് പരസ്യമായി അംഗീകരിക്കാനുമൊക്കെ. അടുത്ത കാലത്തെ കുറച്ചുകൂടി വേഗം കാണുന്നുണ്ട്. പക്ഷേ ഇത് ഒരുപക്ഷെ പാർട്ടിയുടെ അടിവേര്, അടിത്തറ തന്നെ ഇളക്കുന്ന രീതിയിലേക്ക് പോകുന്നുണ്ട്. രണ്ട് വശങ്ങൾ. ഒന്ന്, നഗ്നമായ പ്രീണനം ഒരു ഭാഗത്ത്, വോട്ട് ബാങ്ക് സൃഷ്ടിച്ചുകൊണ്ട് ഭരണം ഉറപ്പിക്കാൻ, വീണ്ടും ആവർത്തിച്ച് ഭരണം കിട്ടാൻ. മറുഭാഗത്ത് യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയും ചില വ്യക്തികളിൽ കേന്ദ്രീകൃതമാവുകയും ചെയ്യുന്ന അവസ്ഥ. എന്തിനെയൊക്കെ CPM തള്ളി പറഞ്ഞിരുന്നുവോ അതിൻ്റെയൊക്കെ ഒരു മൂർത്തിമത് ഭാവമായി മാറിയിരിക്കുകയാണ് പാർട്ടിയും നേതൃത്വവും ഭരണ നേതൃത്വവും എന്നുള്ളതാണ് ഏറ്റവും അടിത്തട്ടിൽ നിന്നുയരുന്ന വിമർശനം. പാർട്ടി കുടുംബങ്ങളിൽ പോലും, പാർട്ടി ഗ്രാമങ്ങളല്ല, പാർട്ടി കുടുംബങ്ങളിൽ പോലും ഇത് തുറന്ന ചർച്ചകൾക്ക് വിധേയമാവുകയാണ്. എന്തായാലും നമുക്ക് കാണാം ഇതെങ്ങോട്ടാണ് ഈ പാർട്ടിയും അതിൻ്റെ നേതൃത്വവും പോകുന്നത് എന്ന്.